ഹേയ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖമാണെന്നൊക്കെ പറയട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഒരു ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പം ഇത് എന്നെടുത്ത വീഡിയോ ആണ് ആക്ച്വലി എനിക്ക് ഓർമ്മയില്ല കേട്ടോ. മേ ബി ഇത് മിനിയാന്നത്തെ വീഡിയോ ആവാനാണ് ചാൻസ്. പക്ഷേ കുറേ വീഡിയോസൊക്കെ ഗാലറി കിടക്കുന്നുണ്ട്, സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് ഞാൻ വിചാരിച്ച് എഡിറ്റ് ചെയ്തിട്ട് അങ്ങോട്ടിട്ട് കളയാമെന്ന്. അപ്പം ഇത് ആക്ച്വലി വന്നിട്ട് നമ്മൾ ബിരിയാണി വെക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഉമ്മ ബിരിയാണിക്ക് വേണ്ടിയിട്ട് എന്തിനോ വേണ്ടിയിട്ട് ഇല വെട്ടാൻ പറഞ്ഞപ്പോൾ ഞാൻ പോയി വെട്ടിയതാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ബിരിയാണി ഇലയിൽ കഴിക്കാമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് പോയത്. അപ്പം ഇത് വാഴന്റെ തണ്ടല്ലേ, പണ്ടെല്ലാവരും കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കുന്ന സാധനം. ജസ്റ്റ് ഒന്ന് കീറിയിട്ട് ഞാൻ ആക്കി നോക്കിയതാണ്, ഒരു നൊസ്റ്റാൾജിയ. അങ്ങനെ ഞാൻ ഇലയൊക്കെ വെട്ടിയിട്ട് അത് കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ശേഷം ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ട്. മസാല നമ്മൾ കുക്കറിലോട്ട് വെച്ചിട്ടില്ലേ, അപ്പോൾ അതൊക്കെ കുക്കറിൽ ഓൾറെഡി ആക്കിയിട്ട് ഇവിടെ നെയ്ച്ചോറ് ചെമ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇനി നേരത്തെ പൊരിച്ച് വെച്ച ചെമ്മീനും അതൊക്കെ ഇട്ടിട്ട് അതിന്റെ മേലെ ഇല വെച്ചിട്ട് ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ലാസ്റ്റ് ഇത് ദമ്മിട്ടിട്ട് ലാസ്റ്റിലേക്ക് ദം എടുക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക ചെയ്യാം. അങ്ങനെയാണ് ചെയ്യൽ. ഇനിയിപ്പം ഇതിന്റെ റെസിപ്പി ഒന്നും ആരും ചോദിക്കല്ല കേട്ടോ. ആക്ച്വലി ഇത് നോർമലി നമ്മളിപ്പോൾ ചെമ്മീൻ ജസ്റ്റ് പൊരിക്കുക, സാധാ കായം പോലെ ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടാക്കിയൊരു ബിരിയാണിയാണ് കേട്ടോ. അപ്പം അതിന്റെ ശേഷം പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഡയറക്റ്റ് ബിരിയാണി കഴിക്കാന്നുള്ള രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ലൈക്ക് സ്നാക്സ് ഒന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ ആ വീഡിയോസും കാര്യങ്ങളൊന്നും ഈ ഒരു വീഡിയോയിലില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ അത് നമ്മൾ സെർവ് ചെയ്തു കഴിച്ചു. പിന്നെ ടേസ്റ്റിന്റെ കാര്യം ഞാൻ പറയുന്നില്ല, ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇപ്പം ഞാൻ വിചാരിച്ചൊരു വെറൈറ്റിക്കായിട്ട് ഇലയിൽ കഴിക്കാന്ന്, ഇലയിൽ കഴിക്കുന്ന ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് രസമല്ലേ, അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും വേണ്ടി ഇല വെട്ടിയതായിരുന്നു കേട്ടോ. അപ്പം ഓക്കെ, ബൈ.